ഓക്കെ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക ഉരുളൻകിഴങ്ങ് തോരനാണ് കേട്ടോ. ആദ്യം ഒരു പാത്രം എടുക്കുക, കുറച്ച് അധികം എണ്ണ എടുക്കുക. ഞാൻ എടുത്തിരിക്കുന്ന അഞ്ച് ടേബിൾ സ്പൂൺ എണ്ണയാണ്. വേണമെങ്കിൽ കൂട്ടോ കുറയ്ക്കോ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം നമ്മുടെ പൊട്ടേറ്റോസ് നല്ലോണം ചെറുതായി ചോപ്പ് ചെയ്തിട്ട് ഇടുക. എത്ര പൊട്ടേറ്റോസ് ഇടുന്നു കുറച്ച് നേരം ചോപ്പ് ചെയ്തിട്ട് അത് ഫ്രൈ ചെയ്യണം കേട്ടോ. ഒരു പകുതി ഫ്രൈ ആകുമ്പോഴാണ് മസാല ഇടുക. മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല. ചിക്കൻ മസാല വേണേ ഇട്ടാൽ മതി. പിന്നെ ഉപ്പ്, ഇതൊക്കെ ഇട്ടിട്ടാണ് മസാല നല്ലോണം വഴറ്റുക. പിന്നെ കരിയാറാവുന്ന സമയത്തേക്ക് അപ്ലിക്കും ഞാൻ എൻ്റെ വെണ്ടയ്ക്ക തട്ടി തട്ടിയിട്ട് എന്താ നല്ലോണം നമ്മുടെ വഴച്ച ഈ മസാലാസൊക്കെ നമ്മുടെ വെണ്ടയ്ക്ക പിടിക്കണം. അതിനുശേഷം പാത്രം അടച്ചു വെച്ച് ഒരു അഞ്ച് ആറ് മിനിറ്റ് വേവിക്കുക. അതിനുശേഷം അതിൻ്റെ തോരൻ്റെ ക്വാണ്ടിറ്റി, വെണ്ടയ്ക്കയുടെ ക്വാണ്ടിറ്റി കുറയുമ്പോഴാണ് കേട്ടോ അതിന് ടേസ്റ്റ് വരുന്നത്. നല്ലോണം ഇങ്ങനെ വരണ്ട് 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 വരും. എനിക്ക് കുറച്ച് പുളി ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ച്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളിയോ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഇട്ട് വേരിയേഷൻ വരുത്താം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക. അത്രയേ ഉള്ളൂ. Tata, bye bye, see you. അടുത്ത വട്ടം കാണാം.